പുതിയ തലമുറയുടെ രക്ഷയ്ക്കും സമൂഹ നന്മയ്ക്കും സംഗീത സംസ്കാരം നല്ലതാണെന്ന് നടി ഊർമിള ഉണ്ണി. മുപ്പത്തിരണ്ടാമത് തപസ്യ നവരാത്രി സംഗീതോത്സവം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ. ചടങ്ങിൽ തപസ്യ എടപ്പാളിന്റെ എം ടി വേണു നവരാത്രി പുരസ്കാരം പ്രശസ്ത പിന്നണി ഗായകൻ എടപ്പാൾ വിശ്വനാഥന് സമ്മാനിച്ചു.
ഇടയ്ക്കിടയ്ക്ക് ഒരു കോള് വരും. ഉം. ആ ഊർമിള ചേച്ചി ഫ്രീ ആണോ, ഇന്ന സ്ഥലത്തൊരു അമ്പലമുണ്ട്, അവിടേക്കൊന്ന് വരാമോ എന്ന് ചോദിക്കും. അപ്പം നമ്മൾ ഉടനെ അങ്ങോട്ട് വെച്ചുപിടിപ്പിച്ച് പോകും. അവിടെ ചെന്നു ആദ്യം തന്നെ അമ്പലത്തിൽ കയറി തൊഴുതു, പ്രാർത്ഥിച്ചു, തിരിച്ചു വന്നു. അത് കഴിയുമ്പോൾ വേറൊരു അമ്പലം. അങ്ങനെ ഞാൻ പോകാത്ത ക്ഷേത്രങ്ങളിലെ മുക്കിലും മൂലയിലുമുള്ള ഒരുപാട് അമ്പലങ്ങളിൽ പോകാനൊരു ഭാഗ്യം ഉണ്ടായിട്ടുള്ള ആളാണ് ഞാൻ കേട്ടോ. അത് ഞാൻ പറഞ്ഞത്, ഒരിക്കൽ കവിയൂർ പൊന്നമ്മ ചേച്ചി എന്നോട് പറഞ്ഞേ, ആ, ഊർമിള ഇന്ന് വൈകിട്ട് ഒരു അമ്പലത്തിൽ പരിപാടിയുണ്ട്, എനിക്ക് തീരെ വയ്യ, ഒന്ന് പോകാമോ എനിക്ക് പകരം? ഞാൻ പറഞ്ഞു, എൻ്റെ ചേച്ചി, ചേച്ചിയുടെ ഫോട്ടോയൊക്കെ പേര് വെച്ച് വന്ന് ആ, ഒരു ക്ഷേത്രത്തിലെ വലിയ പരിപാടി, ഉത്സവ പരിപാടി, അത് ഞാൻ പോയ അവരെന്ത് വിചാരിക്കും? ഞാനിങ്ങനെ പൊങ്ങി വരുന്നൊരു കലാകാരിയാണ് കേട്ടോ, അന്ന് ഇത്രയൊന്നും അറിയപ്പെടുന്ന ആളൊന്നുമല്ല. അപ്പോൾ പൊന്നമ്മ ചേച്ചി പറഞ്ഞു, സാരമില്ല നീ പോ, എനിക്ക് വയ്യാത്തതുകൊണ്ടല്ലേ അവരത് കമ്മിറ്റിക്കാരിവിടെ ഇരിക്കണം, നീ ഒന്ന് സഹായിക്ക്. ഞാൻ പറഞ്ഞാൽ ശരി, നമുക്കിങ്ങനെ വലിയ ഈഗോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഉടനെ ഓക്കെ പറഞ്ഞു. ഞാനവിടെ ചെന്നപ്പോൾ വഴിനീളെ മലയാളത്തിൻ്റെ അമ്മയ്ക്ക് സ്വാഗതം, പൊന്നമ്മ ചേച്ചിയുടെ വലിയ ഫോട്ടോ കസവുമുണ്ടൊക്കെ ഉടുത്തിരിക്കണു, പൊന്നമ്മ ചേച്ചിയുടെ തലകൾ മാത്രം വെച്ചിട്ടുള്ള ആർച്ച്, അങ്ങനെയൊക്കെ അമ്പലത്തിൻ്റെ ആ പ്രദേശം മുഴുവൻ ഫോട്ടോസ്. ഞാൻ വിചാരിച്ചു ചമ്മലാണ്, എന്നാലും സാരമില്ല പോയേക്കാം, വിളിച്ചതല്ലേ. എന്നിട്ട് ഞാൻ അമ്പലത്തിൽ ചെല്ലുന്നു. ഇതുപോലെ ഒരു വേദി സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങളെല്ലാവരും കവിയൂർ പൊന്നമ്മ ചേച്ചിയെ കാത്തിരിക്കുകയാണ്.
ഡോക്ടർ എസ് നാരായണൻ അധ്യക്ഷത വഹിച്ചു. ഭാഗവതാചാര്യ ദമ്പതികളായ ബാബു ചന്ദ്രശേഖരൻ നമ്പൂതിരി, മീര ബാബു ഐനിപ്പിള്ളി, ആധ്യാത്മികാചാര്യൻ എം കെ ദിവാകരൻ എന്നിവരെ ആദരിച്ചു. കേന്ദ്ര ഫിലിം സെൻസർ ബോർഡ് അംഗമായി തിരഞ്ഞെടുത്ത മണി എടപ്പാളിനെ ചടങ്ങിൽ അനുമോദിച്ചു. ഇരുപത്തിരണ്ടാമത് എം ടി വേണു തപസ്യ എടപ്പാൾ നവരാത്രി പുരസ്കാരം പ്രശസ്ത പിന്നണി ഗായകൻ എടപ്പാൾ വിശ്വനാഥന് സമ്മാനിച്ചു.
ഈ പുരസ്കാരത്തിന് എന്നെ തിരഞ്ഞെടുത്തതിൽ എനിക്ക് വലിയ സന്തോഷം. തപസ്യയോടും വേണുട്ടൻ്റെ ഫാമിലിക്കും മറ്റെല്ലാ അതിൻ്റെ ജൂറിയും എല്ലാ മെമ്പേഴ്സിനും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ അറിയിക്കുന്നു. ഇങ്ങനെ ഈ പുരസ്കാരം മേടിക്കുമ്പം എൻ്റെ സ്ഥിരമായിട്ടുള്ള എല്ലാ വർഷവും ഇവിടെ പാടുന്നതാണ്. എൻ്റെ സ്ഥിരമായിട്ടുള്ള ഓഡിയൻസ് എല്ലാ മുഖങ്ങളും ഇവിടെ ഉണ്ട്. കുറേ പേരൊക്കെ പോയി. എൻ്റെ ഫാമിലി ഉണ്ട്. ഞാനേറെ എനിക്കേറെ പ്രിയപ്പെട്ട കുറച്ച് സുഹൃത്തുക്കൾ വന്നിട്ടുണ്ട്. അതിലുപരി എൻ്റെ സംഗീത ജീവിതത്തിൽ എനിക്ക് വഴികാട്ടിയായിട്ടുള്ള എനിക്ക് നല്ലത് പറഞ്ഞു തന്ന എൻ്റെ ഗുരുസ്ഥാനീയരായിട്ടുള്ള രണ്ട് പ്രധാന വ്യക്തിത്വങ്ങൾ ഇവിടെയുണ്ട്, വിജയൻ മാഷും ഏഹ് ജോയ് മാധവനും. അവർ വന്നത് എനിക്ക് ഏറെ സന്തോഷം. ഏഹ് വിജയൻ മാഷ ഞാൻ ഇന്നാണ് വിളിച്ച് അറിയിച്ചത്, ഇന്നാണ് നമ്മുടെ പുരസ്കാര ചടങ്ങ്, നിങ്ങൾ എങ്ങനെയെങ്കിലും ഇവിടെ വരണം, ഞാനൊരു ഓട്ടോറിക്ഷ അങ്ങോട്ട് അയക്കാം, എന്നാലും നിങ്ങളൊന്ന് വന്നു പോകണം അങ്ങനെ ഏഹ്, എന്നറിഞ്ഞ് അപ്പോൾ എന്തായാലും വന്നതിൽ വലിയ സന്തോഷം.
കൃഷ്ണാനന്ദ്, സുനിത കുമാരൻ എന്നിവർ സംസാരിച്ചു. T V Sadanandan, K R Suneesh Kumar, Velur Manikandan, Krishnanand, Vijayan Kummarambil, Shaji Prasad, Sunitha Suresh എന്നിവർ നേതൃത്വം നൽകി. N C V news, Edappal.